ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് തലചായ്ക്കാൻ പോലും ഒരു വീടില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടാണ് നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. 5 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് വരുന്നത്. 2 ബെഡ്റൂം, കിച്ചൺ, ബാത്റൂം, വറ്റാത്ത കിണർ വരുന്നുണ്ട്, പൈപ്പ് ലൈൻ സൗകര്യമുണ്ട്. 3 അടി വീതിയിലാണ് നമുക്ക് വഴി വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ഇതാണ് നമ്മുടെ വീട്. നമുക്ക് വീടിന്റെ സൈഡിൽ തന്നെ കിണർ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായി നല്ലൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിച്ച് പോകാൻ പറ്റുന്ന ഒരു വീടാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീട് പോലും ഇല്ല എന്നൊക്കെ വിഷമിക്കുന്നവർക്ക് തീർച്ചയായും ഈ വീട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 3.5 ലക്ഷം രൂപ മാത്രമാണ്. 3.5 ലക്ഷത്തിനൊക്കെ നമുക്കൊന്നൊരു വീട് കിട്ടുക പറഞ്ഞാൽ വളരെ നല്ലൊരു അവസരമാണല്ലേ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീട് കാണണം അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ ലോ ബഡ്ജറ്റ് വീട് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.